പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ, കാത്തിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വളരെ മനോഹരമായിരിക്കും. ചിലപ്പോൾ കുറെ നാളായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യും കേട്ടോ. ഇവിടെ ഈ നിൽക്കുന്ന ഈ ഒരു മരം, ഇത് cherry blossom, ഈ ഒരു സ്പ്രിംഗ് സീസണിലാണ് ഈ മനോഹരമായ ഈ ഒരു cherry blossoms നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ ഇന്നിവിടെ വന്നപ്പോഴത്തേക്ക് എന്റെ മനസ്സിൽ സഭാപ്രസംഗികൻ മൂന്ന് പതിനൊന്നിലെ ഒരു വചനം എന്റെ ഉള്ളിൽ ഇങ്ങനെ ഈശോ നൽകി. ദൈവം എല്ലാം അതതിന്റെ കാലത്ത് മനോഹരമായി അവിടുന്ന് സൃഷ്ടിച്ചു. എല്ലാം അതതിന്റെ കാലത്ത് അതിനൊരു ബ്യൂട്ടി കൊടുത്താണ് ദൈവം സകലത്തിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിന്റെ ജീവിതത്തിലും ദൈവത്തിന്റെ ഇടപെടലുകൾ നടക്കുമ്പോൾ അതിനകത്ത് ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് കൂടി ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. യെശയ്യാ അൻപത്തിരണ്ടിന്റെ പന്ത്രണ്ടാം വചനം നമുക്ക് സുപരിചിതമായ ഒരു വചനമാണ്. അവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ആ, തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ ഒന്നും വേണ്ട. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ട്, അയ്യോ അവരുടെ കാര്യം കണ്ടില്ല, അവർക്ക് എക്സാമും ഇന്റർവ്യൂ ഒക്കെ എല്ലാം റെഡിയായി, അവർ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് ജോലിയായി, ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു, എന്റെ കാര്യം റെഡിയാകുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിലെ ചില കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അവരുമായിട്ടൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്തു പോകും. ചിലപ്പം വീട്ടിലെ ചില കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ ഒരുമിച്ച് പഠിച്ചവരുടെ ആയിട്ടൊക്കെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്ന നീ ഉറച്ചു വിശ്വസിക്കുക, നിന്റെ ജീവിതത്തിൽ അവിടുന്ന് ചിലത് മനോഹരമായത് അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത് നിശ്ചയിക്കപ്പെട്ട ആ സമയത്ത് നിന്റെ ലൈഫിലേക്ക് കടന്നു വരും. ഇനി ഈ ചെറി ഈ ഒരു മരത്തെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ഇത് നിങ്ങൾ ഓർത്തിരിക്കണേ. ഈ cherry blossom എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ സ്പ്രിംഗ് സീസണിൽ ഇവിടെയൊക്കെ ഈ ചുറ്റുമുള്ള ഒരുപാട്, ഒന്ന് അങ്ങോട്ട് ക്യാമറ തിരിക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ ഒരുപാട് മരങ്ങൾ ഇങ്ങനെ ഇതിങ്ങനെ നല്ല മനോഹരമായിട്ട് ഈ ഒരു സ്പ്രിംഗ് സീസൺ നമുക്ക് കാണാൻ സാധിക്കും cherry blossom. ഇപ്പൊ ഞാൻ പറ- ഞാൻ നിങ്ങളോട് ഇന്ന് ഈ ഒരു മെസ്സേജ് ഇന്ന് ഷെയർ ചെയ്യുമ്പോൾ ഇന്ന് വിശ്വസിക്കുക സഹോദരങ്ങളെ, യെശയ്യാ അൻപത്തിരണ്ട് പന്ത്രണ്ട് തിരുവചനം, നിങ്ങൾ തിടുക്കം കൂട്ടുക വേഗം ഓടുകയോ വേണ്ട, കർത്താവാണ് നിങ്ങളുടെ മുൻപിൽ നടക്കുന്നത്, അവിടുന്നാണ് നിങ്ങളുടെ പിൻകാവൽക്കാരൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ മുൻപിലും പിൻപിലുമുണ്ട്. അവിടുത്തെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, നിങ്ങൾ വേഗം ഓടണ്ട. തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ സമയത്ത് അത് വെളിപ്പെടുമ്പോൾ അതിന് വലിയൊരു മനോഹാരിത ഉണ്ടായിരിക്കും. നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി തീരും. നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി തീരും. പലപ്പോഴും നമ്മൾ അസ്വസ്ഥമാണ് എപ്പോഴാണെന്നറിയോ? നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുകയും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് അയ്യോ അവർക്കതുണ്ടല്ലോ എനിക്കിതില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈശോയുടെ കുരിശുബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ട നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി ഇടപെടലുകൾ നടക്കുമ്പോൾ അതിന്റെ മനോഹാരിത അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. God bless you.